ഞാൻ രാത്രിയുടെ ദൈർഘ്യത്തെ ശപിച്ചതുകൊണ്ടാണ് നേരത്തെ ഇന്ന് സൂര്യൻ ഉദിച്ചത്.
പൊയ്ക്കൊള്ളൂ. ഉഷധ്യാനമൊന്നും നിങ്ങളുടെ ആചാരത്തിലില്ലേ? കളിച്ചു നടന്ന് ഞാൻ ധ്യാനം മറന്നു, ജപം മുടങ്ങി. അച്ഛനോട് അസത്യം കൂടി പറഞ്ഞു.
എന്റെ തെറ്റ്. ഞാനിനി കാണാൻ വരുന്നില്ല. കുമാരൻ ആശ്വസിക്കാം.
നിൽക്കൂ,
എനിക്കും ധ്യാനത്തിന് സമയമായി. അവിടുത്തെ പിതാവിനെ പോലെ കർക്കശനല്ലെങ്കിലും എന്റെ രക്ഷിതാവും പുറത്തിറങ്ങരുതെന്ന് കൽപ്പിച്ചിരിക്കുന്നു.
ഇനി ഒരിക്കലും വരില്ലേ?
വരാതിരിക്കാൻ ശ്രമിക്കാം. അതല്ലേ കുമാരന് വേണ്ടതും. നമുക്ക് മടങ്ങാം. ശ്രമിച്ചു, പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ മഹാരാജാവിനും മനസ്സിലാവുമല്ലോ. മുനികുമാരന്റെ കുറ്റബോധം കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നി. ഇനി പരസ്പരം കാണില്ലെന്ന് കൂടി ഞാൻ പറഞ്ഞുപോയി.
യാത്ര പുറപ്പെടുമ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. മഴമേഘങ്ങൾ പെരുമ്പറ മുഴക്കുന്ന മാനം, പുതുമഴ ഏറ്റുവാങ്ങി കോരിത്തരിച്ച ഭൂമി, അംഗരാജ്യത്ത് മുഴുവൻ ആഘോഷം, ആനന്ദ നൃത്തം. ഗ്രാമണികളുടെയും പൗരമുഖ്യരുടെയും അഭിവാദ്യം സ്വീകരിച്ച് കൊട്ടാരത്തിന് മുകളിൽ മഹാരാജാവ്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ മഹാരാജാവ് വലത്തെ മാറിൽ ചേർത്ത് പിടിച്ച് മൂർധാവിൽ മുകർന്ന് ജനാവലിയോട് പ്രഖ്യാപിക്കുന്നു, ഈ നാടിനെയും എന്നെയും രക്ഷിച്ച വൈശാലിയെ വാഴ്ത്തുവിൻ. അംഗരാജ്യത്തെ രക്ഷിച്ചത് ഇവൾ, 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 എന്റെ മകൾ.
മഹാരാജാവിന്റെ മകൾ ഈ ഞാൻ, എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
അച്ഛനാരെന്നറിയാത്ത മക്കളെ വളർത്തേണ്ടി വരുന്ന ചമ്പാപുരിയിലെ 1000 വേശ്യകളുടെ കൂട്ടത്തിൽ ഒരുത്തി അമ്മയെപ്പറ്റി നീ ധരിച്ചത് അതാണോ?
അമ്മേ.
മനസ്സാകുന്നു വാക്കിനേക്കാൾ ഉത്കൃഷ്ടം. അതുകൊണ്ട് മനസ്സിനെ ഉപാസിക്കുക. സങ്കല്പമാണ് മനസ്സിനേക്കാൾ ഉത്കൃഷ്ടം. അതുകൊണ്ട് സങ്കല്പത്തെ ബ്രഹ്മമെന്ന ബുദ്ധിയോടുകൂടി ഉപാസിക്കുക. ഉണ്ണി, ഏകാഗ്രത. മുനിജനങ്ങൾക്ക് ബ്രഹ്മബലം വർദ്ധിക്കുന്നത് തടയാൻ ദേവകൾ കൂടി ശ്രമിക്കും. ഞാൻ ബ്രഹ്മത്തെ അറിഞ്ഞു എന്ന് നീ പ്രഖ്യാപിക്കുന്ന ഒരു നിമിഷം വരും. അത് മനസ്സിലാക്കുന്നുണ്ടോ?
ഉവ്വ്.
അച്ഛാ, മനോബലം വീണ്ടെടുക്കാൻ ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞു. കഠിന തപസ് ആരംഭിക്കുന്നു.
നല്ലത് പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. ഒരു ദണ്ഡനമുറയായി വത്സ നീ അത് കണക്കാക്കിയാലോ എന്ന് സംശയിച്ച് ഇത്ര നാളും നിർദ്ദേശിച്ചില്ലെന്ന് മാത്രം. നല്ല തീരുമാനം.
അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
നിൽക്കൂ.
പോകൂ, നമ്മുടെ ആചാരങ്ങൾ വേറെ, വ്രതചര്യകൾ വേറെ. പോകൂ, എനിക്ക് കാണണ്ട.
ഇവരെന്തിന് ബലം പ്രയോഗിച്ചു കൊണ്ടുവരാനോ?
വേണ്ടി വന്നാൽ മുനികുമാരൻ വരും. അവസാനമായി ഒന്ന് ശ്രമിച്ചു നോക്കൂ, വരും. അഗ്നിനിമിത്തത്തിൽ മഹാജ്ഞാനികൾ കണ്ടത് സംഭവിക്കാതിരിക്കില്ല. ഋഷ്യശൃംഗൻ അംഗരാജ്യത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. ലോമപാദന്റെ പുത്രിയിൽ ആ പുണ്യശ്ലോകന് പുത്രൻ പിറക്കും. മഹാരാജാവ് തന്നെ പറഞ്ഞതാണ്. നിനക്ക് അതും വിശ്വാസം വരുന്നില്ലേ? പറയൂ, നീ മുനികുമാരനെ സ്നേഹിക്കുന്നു സർവാത്മന അല്ലേ?
സത്യം അതാണമ്മേ.
വരൂ, ഭയപ്പെടേണ്ട, വരൂ.
സൂക്ഷിച്ച്.
തള്ളി മാറ്റൂ, തള്ളി മാറ്റൂ, വേഗം.
മടക്കയാത്രയ്ക്ക് തയ്യാറായിക്കൊള്ളൂ. വേഗം.
വേഗമാവട്ടെ, എല്ലാം കയറ്റിക്കൊള്ളൂ.
മതി, നമുക്ക് മടങ്ങാം.
അമ്മയും മറ്റുള്ളവരും മടങ്ങിക്കൊള്ളൂ.
അപ്പോൾ നീ?
ആപത്തുകൾ ഞാനും കണ്ടു. പക്ഷേ ഞാൻ വരുന്നില്ല.
വേണ്ട, ഇനി പരീക്ഷണം വയ്യ. ഞാൻ പറഞ്ഞതൊക്കെ വെറും വാക്കായിരുന്നു എന്ന് കരുതിയാൽ മതി. എല്ലാം ഒരമ്മയുടെ ചപലമോഹങ്ങൾ. നമുക്ക് വിധിച്ചത് എന്നും ദാസിത്തെരുവ്, എന്നും ദാസിത്തെരുവ്.
എല്ലാവർക്കും മടങ്ങാം. ഞാനിവിടെ തന്നെ.
vaishali,
ഋഷ്യശൃംഗനെയും കൊണ്ടേ ഞാൻ അംഗരാജ്യത്തിലെത്തൂ. അല്ലെങ്കിൽ ഈ ആശ്രമത്തിലാവട്ടെ വൈശാലിയുടെ അന്ത്യം.